ഇന്നത്തെ റെസിപ്പി കുമ്പളങ്ങയുടെയാണ് കേട്ടോ. ഇതും നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. ഒരു കുമ്പളങ്ങ വലുതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നോ അതെല്ലാം ഞാൻ ഉണ്ടാക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ കുമ്പളങ്ങ എന്ന്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. റിച്ച് ഫൈബറാണ്. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എം ഡി സ്റ്റൊമക്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ജ്യൂസിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ജ്യൂസ് ഒന്നല്ല ഉണ്ടാക്കുന്നത്, ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് ക്ലീൻ ആക്കട്ടെ. സംഭവം നമുക്കൊരു തോരൻ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. കുമ്പളങ്ങ തോരൻ ഒക്കെ കഴിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, ഇത്രയും ഒന്നും ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് വെക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, അവിയൽ തോ അവിയലല്ലെങ്കിൽ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കട്ട് ചെയ്തിടുന്നതല്ലാണ്ട് ഇത് മാത്രമായിട്ട് നമ്മളൊരു കറി അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ കുമ്പളങ്ങ ചേർത്തൊരു മോരുകറി റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കുമ്പളങ്ങ എവിടെ കിട്ടിയാലും നിങ്ങൾ കളയരുത് കേട്ടോ. അത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ അതിലുണ്ട്. ലിവറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഫങ്ഷൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരുപാട് വെയിറ്റ് ലോസിന് പിന്നെ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. ഒരിക്കലും നിങ്ങൾ കളയരുത്. എവിടെ കിട്ടിയാലും നിങ്ങളത് ജ്യൂസ് ആക്കി കുടിക്കുക. പിന്നെ ഈ യൂറിക് ആസിഡൊക്കെ എൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ള യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ടുള്ളവർ ഇത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുകൂടി കൂടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും കഴിക്കണ്ട കേട്ടോ. അതൊക്കെ പിന്നെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, ഡോക്ടർ പറയുവാണെന്നുണ്ടെങ്കിൽ മാത്രം, അങ്ങനെ മെഡിസിനൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. അല്ല ഞാൻ പറഞ്ഞ കേട്ടോണ്ട് ഈ എന്താ പറയുക കുമ്പളങ്ങയുടെ ജ്യൂസും കൊണ്ട് കുടിക്കാൻ തുടങ്ങിയിട്ട് യൂറിക് ആസിഡിൻ്റെ ലെവലൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പറഞ്ഞേക്കരുത്. അത് കൊണ്ടിട്ട് അതൊക്കെ നോക്കി കണ്ടിട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്, ഇത് നമ്മൾ നമ്മുടെ വെയിറ്റ് ലോസിന് വളരെ പറ്റിയൊരു സംഭവമാണ്. അത് മാത്രമല്ല ഇത് വെച്ച് കിച്ചടി ഉണ്ടാക്കാറുണ്ട്, മോരുകറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതെല്ലാവർക്കും കഴിക്കാൻ പറ്റുമെന്ന് അലർജിയൊക്കെ ഉണ്ടാവാറുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ബോഡിക്ക് ഹീറ്റായിട്ടുള്ളൊരു സംഭവം അതാണ് കൂൾ ചെയ്യുന്നൊരു എഫക്റ്റ് നമുക്ക് കിട്ടും. അതാണ് സംഭവം ഇത് കേട്ടോ. പിന്നെ ഈ കോൾഡിൻ്റെയൊക്കെ ഒരു സിംറ്റംസൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും കഴിക്കാതിരിക്കുന്നതായിരിക്കും. നമ്മുടെ ബോഡിയെ നല്ലതായിട്ട് തണുപ്പിക്കുന്നൊരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യുക, ക്ലീൻ ആക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അല്പം ഉപ്പ് പച്ചമുളകും ഇട്ട് വേവിക്കാം. എപ്പോഴും ഈ മഞ്ഞപ്പൊടി ചേർത്തിട്ട് എപ്പോഴും ഒരു യെല്ലോ കളറിൽ അത് വേണ്ടാന്ന് വിചാരിച്ചിരുന്നൊരു എന്താ പറയുക മഞ്ഞപ്പൊടി ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. സംഭവം വൈറ്റായിട്ട് തന്നെ ഇരിക്കട്ടെ, എന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഞാൻ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്യുന്നത് ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് അളിഞ്ഞു പോകും കേട്ടോ. അങ്ങ് ഉടഞ്ഞ് വല്ലാതായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നല്ലതായിട്ട് വാട്ടർ കണ്ടൻറ്റുള്ള സംഭവമാണ്. അപ്പം നമ്മളിതാ ഈ ഒരു ഷേപ്പിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടിക്കാനും പാകത്തിന് കിട്ടുകയും ചെയ്യും, വെന്തങ്ങനെ ഉടഞ്ഞു പോകത്തുമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. ദാ ഇങ്ങനെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, സംഭവം അല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, അത്രയും ഞാൻ എടുക്കുന്നില്ല. നാളെ അല്പം കിച്ചടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നാളെ കിച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നും അങ്ങ് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാക്കും. മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്, എന്താ പറയുക, നല്ലതാണ്. അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നശിക്കും, ഒക്കെ നല്ലതാണ്. എങ്കിൽ തന്നെ എനിക്കിന്ന് മഞ്ഞപ്പൊടി ഇടണമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അല്പം ഉപ്പും കുറച്ച് പച്ചമുളകും ഇട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് വെന്ത് അങ്ങ് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവും. നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കടിക്കാൻ പാകത്തിന് കിട്ടണം. ഇനി നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ. അപ്പോൾ ഒരു മുറി തേങ്ങ തിരുകി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ജീരകമില്ലേ, ജീരകം ജീരകവും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ല, പൂണ്ട് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, പിന്നെ ഓരോ രീതിയിലല്ലേ ഓരോ പ്രദേശങ്ങളിൽ കറികൾ ഉണ്ടാക്കുന്നു, അതിന് പറയുന്നതും ഓരോ രീതികളാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. പക്ഷേ സംഭവം ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ദാ കുമ്പളങ്ങയൊക്കെ വെന്ത് നല്ല പാകമായിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ നല്ല പാകത്തിനായിട്ട് കിടപ്പുണ്ടായിരുന്നു. ഒട്ടും തന്നെ വെള്ളമില്ല. ദാ നല്ല വിട്ട് വിട്ട് കിടക്കുന്നത് കണ്ടേ. ഇങ്ങനെ വേണം ഇരിക്കാൻ. ഒരുപാടങ്ങ് വെന്ത് അവിച്ചെടുത്ത് കളയരുത്, ഒരു പാകത്തിന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതാ ഞാൻ ചതച്ച് വെച്ച നമ്മുടെ അരപ്പ് കാണിച്ചു തരികയാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ഒരു നാടൻ ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേ നമ്മളുടെ ആ ഒരു എന്താ പറയുക കേരള ഡിഷിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങുകയുള്ളൂ അല്ലേ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് വെളിച്ചെണ്ണയ്ക്കൊന്നും ഒട്ടും ക്ഷാമമില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയൊക്കെ കുറയും. പിന്നെ വെളിച്ചെണ്ണയുടെ കാര്യമൊന്നും ഞാൻ മിണ്ടാറേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ഞാൻ പറയും. ഇപ്പോൾ ഇതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ അരപ്പില്ലേ, ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളുടെ അതിൻ്റെ അകത്തെ ആ ഒരു വെള്ളമയ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റുന്ന വരെ ഒന്ന് ഡ്രൈ ആക്കുക കേട്ടോ. ഒരു എന്താ പറയുക, ഇവിടുത്തെ തേങ്ങ എനിക്കറിയില്ല ഉണങ്ങിയിരിക്കുകയായിരുന്നു കണ്ടപ്പോൾ. പക്ഷേ അത് തിരികെ വന്നപ്പോഴത്തേക്ക് ഒരുമാതിരി ഇരിക്കും. എനിക്ക് തോന്നുന്നു ഈ മൂക്കാത്ത തേങ്ങയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആക്കി എടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് റോസ്റ്റ് ആക്കിക്കോളൂ. അരപ്പ് ഒന്ന് റോസ്റ്റ് ആകുന്ന വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഒന്നുമില്ല, നമ്മുടെ വേ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളരിക്ക സോറി നമ്മുടെ കുമ്പളങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ രീതിയിലും അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ.
ഹാ അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ടുള്ള എന്തൊക്കെ റെസിപ്പികളൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ഞാൻ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുമ്പളങ്ങ ഇരിപ്പില്ലേ, അപ്പോൾ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ചതച്ചത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഞാനൊരു കാൽ കപ്പ് കൂടി ഇട്ടു, സോറി കാൽ ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചതച്ച കുമ്പളങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളതങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അരപ്പൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഉപ്പ് ഈ സമയത്ത് നോക്കിക്കോളൂ, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്പളങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് വേവിച്ചതാണ് എങ്കിൽ തന്നെയും ഇപ്പോൾ നമ്മൾ തേങ്ങ അരച്ചില്ലേ, അരച്ച് ചേർത്തപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് ടീസ്പൂൺ കൂടി ഉപ്പ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഡ്രൈ ആക്കുമ്പോൾ നമുക്കത് ഡ്രൈ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. അപ്പോൾ കുമ്പളങ്ങ വെച്ച് കിച്ചടി, മോര് കറി, എന്തൊക്കെ പിന്നെ ആഗ്ര പേട്ട എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താ സംഭവം, അത് നല്ലതാണ്. പക്ഷേ ഒരു ഷുഗറിൻ്റെ അകത്തൊക്കെ ഉണ്ടാക്കണ്ടായതുകൊണ്ട് അത് ഞാൻ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മൊത്തം ഷുഗർ സിറപ്പിലൊക്കെ മോ ഡിപ്പ് ചെയ്ത് ഓവർനൈറ്റൊക്കെ വെക്കേണ്ട സംഭവമായത് കാരണം ഞാൻ ഷുഗർ കൊണ്ടുള്ളത് ഞാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ദാ നമ്മളുടെ കുമ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.